ലിവർ, ബീഫിന്റെ ലിവർ ഒന്ന് മിക്സ് ചെയ്ത് കാണിക്കും. ഓക്കെ, ഇതെന്താണ്?
Beef fry.
Beef fry.
ആ 100 രൂപ.
ഇതെങ്ങനെ വരും റേറ്റ്? 100 രൂപ വരും. ഒരു പ്ലേറ്റ് 100 രൂപ.
ആ ഒരു പ്ലേറ്റ്.
ജപ്പാനിയ കുഹു കുഹു. ഫ്രണ്ട്സ്, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Kollam ചിന്നക്കടയിലാണ്. Kollam ചിന്നക്കടയിലെ കാക്കാടെ കട വിശേഷങ്ങൾ.
ഒരു കപ്പ കട
അത് തട്ടുകടയിൽ ഫേമസ് ആയിട്ടുള്ള കടയാണ് നമ്മുടെ Kollam ചിന്നക്കടയിൽ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഐറ്റംസ് ഉണ്ടാണ് കട?
കഴിക്കാൻ പുട്ടുണ്ട്, ദോശയുണ്ട്, പൊറോട്ട ഉണ്ട്, ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, ബിരിയാണിയുണ്ട്, അൽഫാമുണ്ട്, ഷവർമയുണ്ട്, ഷവായി ഉണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, കുത്തു പൊറോട്ടയുണ്ട്, കപ്പ ബിരിയാണിയുണ്ട്, ഷാർജ കരിക്ക് ഷേക്ക്, ഫലൂഡ, അവക്കാടോ, നെല്ലിക്ക, മാതളം, എല്ലാ ഐറ്റം ജ്യൂസുകളും കിട്ടും.
ഓക്കെ, എല്ലാം ഉണ്ട്. ഇനി നമ്മുടെ കട ലൊക്കേഷൻ
ചിന്നക്കട റെസ്റ്റ് ഹൗസിന് ഓപ്പോസിറ്റ്.
എത്ര സമയത്ത് സ്റ്റാർട്ടാവും?
ഉച്ചയ്ക്ക് 2 മണി തൊട്ട് വൈകിട്ട് രാവിലെ 4 മണി വരെ.
രാവിലെ 4 മണി വരെ സ്റ്റാർട്ടാവും. ഓടെ കടയിലെ മെനു കാർഡാണ് ഇതായിരിക്കുന്നത്. ചായ 10, കോഫി 20, പൊറോട്ട 8, ദോശ 8, ഇടിയപ്പം 8, അങ്ങനെ പറഞ്ഞു റേറ്റ് എങ്ങനെ പോകുന്നു. അത് ചെറിയ രീതിയിൽ ഇരിക്കേണ്ട ഒരു സെറ്റപ്പും കൂടെ ഉണ്ട്.
ചിക്കൻ.
ചിക്കൻ കറിയാണല്ലേ?
ആ ആ
ചിക്കൻ കറി എങ്ങനെ വരും റേറ്റ്?
റേറ്റ് മട്ടൺ 120. ആ ഹാഫ് 60.
120 വരും അല്ലേ? ഹാഫ് 60. ഓക്കെ.
അത് മീൻകറിയാ, മീൻകറി, മീൻ തല, ചൂരക്കറി, ചൂരത്തല, ചൂര ചൂര, ആ ചൂര.
എന്ത് തലയാ? കേര, ചൂര, ചൂരത്തല. വലിയൊരു തല ഒന്ന് സ്പൂണിൽ നിന്ന് എടുത്ത് വയ്ക്കോ.
രണ്ട് ബോട്ടി കൂടെ എടുത്താ.
ഓക്കെ, ഇനി അടുത്തത്
അടുത്തത് തക്കാളി കറി, തക്കാളി.
തക്കാളിക്കറി. ഓക്കെ,
അടുത്ത കിഴങ്ങറി,
കിഴങ്ങ് കറി, കിഴങ്ങ് കറി, ഒരു
കടലക്കറി, കടല
കടലക്കറി. ഇതെന്താണ് സ്പെഷ്യൽ?
സ്പെഷ്യൽ വാരിയല്ലേ, വാരിയല്ലേ അല്ല, പോത്ത് പോത്ത് വാരിയല്ലേ.
ചിക്കൻ വാരിയല്ല, പോത്തിന്റെ വാരിയല്ലാണ്. പോത്തിന്റെ വാരിയല്ലേ. ഓക്കെ, പോത്തിന്റെ വാരിയല്ല നോക്കിയതാ. ഓക്കെ, ഒരു ഓർഡർ എടുക്കുന്നു, നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. പോത്തിന്റെ വാരിയല്ല്
വേഗം
സൂപ്പർ സൂപ്പർ സൂപ്പർ.
സോഡ ഇതേ
പോത്തിന്റെ വാരിയല്ല് എത്ര രൂപ വരും ഭായി?
150, 150, 100-ന്റെ രണ്ട് പീസ്, ഒരു പീസ് 50,
ഓക്കെ, 150 ആണെങ്കിൽ എത്ര പീസ്?
3 പീസ് കിട്ടും.
3 പീസ് കിട്ടും പോത്തിന്റെ വാരിയല്ല്. അപ്പോൾ ആൾക്കാരെ തിരക്കണ്ട, ഇഷ്ടംപോലെ പേര് നമുക്കിത് ഇവിടെ വരുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റും.
ഇങ്ങോട്ട് വരല്ല,
ബീഫ് ഫ്രൈ ജസ്റ്റ് ഒന്ന് നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ച് ഗ്രേവിയും ദോശയും കൂടെ. അപ്പോൾ ഇതാ ഗ്രേവി ഇതാ ഇതുപോലെ ധാര ധാരയായിട്ട് അതിലോട്ട് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം എൻ്റെ പൊന്നെണ്ണ ദോശ ദാ ഇതുപോലെ എടുത്തിട്ട് കുറച്ച് ഗ്രേവിയും കൂടെ എടുത്തിട്ട് നമ്മുടെ ബീഫ് ഫ്രൈയും കൂടെ, വളരെ സോഫ്റ്റായിട്ടുള്ള ബീഫാണ്. അങ്ങനെ സംഭവം എടുത്തിട്ട് ദാ വായിലോട്ട് വെച്ചങ്ങ് കഴിക്കണം. Kollam ചിന്നക്കടയുടെ ഫ്രണ്ടിലുള്ള തട്ടുകടകളുണ്ട്, ഇഷ്ടംപോലെ തട്ടുകടകളുണ്ട്. അതിൽ കാക്കാട കട.